അടിമാലി മേഖലകളിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗ ആക്രമണം തടയാൻ വനംവകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേര്യമംഗലം റേഞ്ചർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വാളറ മേഖലയിലടക്കം കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് സി പി എം സമരവുമായി രംഗത്തെത്തിയത്.
വാളറയും കമ്പിലൈനുമടക്കം അടിമാലി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമായി തുടരുകയാണ്. കാഞ്ഞിരവേലി ഭാഗത്തടക്കം കാട്ടാനകളുടെ ഭീഷണി നിലനിൽക്കുന്നു. ദേശീയപാതയിലടക്കം കാട്ടാനകളുടെ സാന്നിധ്യവുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് വനംവകുപ്പിനെതിരെ പ്രതിഷേധവുമായി സി പി എം രംഗത്തെത്തിയത്. അടിമാലി മേഖലയിൽ വിവിധയിടങ്ങളിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണം തടയാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേര്യമംഗലം റേഞ്ചർ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകമായ നിലപാട് സ്വീകരിച്ച്, ആ നിലപാടിന്റെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ അക്രമകാരികളായ അരിക്കൊമ്പനെയും ഒറ്റക്കൊമ്പനെയും മുറിവാലനെയെല്ലാം ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മാറ്റാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കാമെന്നാണ് ഇന്ന് ബഹുമാനപ്പെട്ട വനം മന്ത്രി ഈ സമരത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്.
കാട്ടാനകൾ കാടിറങ്ങുന്നതോടെ വലിയ തോതിലുള്ള ആശങ്കയാണ് ജനവാസ മേഖലകളിൽ ഉരുണ്ടുകൂടിയിട്ടുള്ളത്. വലിയ തോതിൽ സംഭവിച്ച കൃഷിനാശത്തിലൂടെ വലിയ നഷ്ടങ്ങളാണ് കർഷകർക്ക് നേരിട്ടത്. കാട്ടാനകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തണമെന്നും ആനകൾ കാടിറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ ഇടപെടൽ വനംവകുപ്പ് നടത്തണമെന്നുമാണ് സി പി എം സമരത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. C P M Adimali area committee അംഗം പി പി സാബു അധ്യക്ഷനായിരുന്നു. Area secretary Chandy P Alexander, M J Mathew, M Kamaruddin, C D Shaji, Mathew Philip, M M Kunjumon, V G Pratheesh Kumar തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. News bureau, Adimali.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.